ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് എ I, അതിന്റെ കാര്യത്തിൽ അറിയാവുന്നവരും അറിയാത്തവരും തമ്മിൽ വലിയൊരു അന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വെറും മുപ്പത് ദിവസം കൊണ്ട് ഈ രംഗത്തെ ഏറ്റവും മികച്ച ഒരു ശതമാനം ആളുകളിലേക്ക് നിങ്ങൾക്കും എത്താൻ കഴിഞ്ഞാലോ? അതിനുള്ളൊരു വഴിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്.
ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു അതിശയോക്തിയായിട്ട് തോന്നാല്ലേ? പക്ഷെ സംഭവം സത്യമാണ്. എ I ഉപയോഗിക്കുന്ന ഭൂരിഭാഗം പേരും അത് ചെയ്യുന്നത് തെറ്റായ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ശരിയായ വഴി പഠിച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് അവരെയൊക്കെ മറികടന്ന് മുന്നിലെത്താൻ പറ്റും.
ശരിക്കും പറഞ്ഞാൽ ഒരു കറക്റ്റ് അപ്രോച്ച് ഉണ്ടെങ്കിൽ ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം യൂസേഴ്സിനെയും പിന്നിലാക്കുക എന്നത് അത്ര വലിയ സംഭവമൊന്നുമല്ല. അതിനുള്ള ഒരു കൃത്യമായ റോഡ് മാപ്പാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ നമ്മുടെ ഈ യാത്രയിൽ ആറ് പ്രധാന സ്റ്റെപ്പുകളുണ്ട്. നമ്മൾ ആദ്യം എ I skill ഗ്യാപ്പിനെ പറ്റി സംസാരിക്കും. പിന്നെ നമ്മൾ മെഷീൻ ഇംഗ്ലീഷ് എന്നൊരു സംഭവം പഠിക്കും. ശേഷം ഒരു ഷെയർഡ് ബ്രെയിൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കും. അത് കഴിഞ്ഞ് എ I പറയുന്നതിലെ ശരിയും തെറ്റും എങ്ങനെ വേർതിരിക്കാമെന്നും നിങ്ങളുടെ സ്വന്തം ഒരു എ I taste എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്നും പഠിക്കും. അവസാനം എന്താണ് ഇതിലെ യഥാർത്ഥ പരിശീലനമെന്നും നമ്മൾ മനസ്സിലാക്കും. റെഡിയല്ലേ?
അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എ ഐയെ പറ്റി അറിയാവുന്നവരും അല്ലാത്തവരും തമ്മിലുള്ള ആ ഒരു വിടവില്ലേ, അത് ഓരോ ദിവസം കൂടുന്തോറും വലുതായിക്കൊണ്ടേയിരിക്കുകയാണ്. ആ വിടവ് നികത്താനുള്ള നമ്മുടെ ആദ്യത്തെ ചുവടുവെപ്പാണ് ഇത്.
ഓക്കെ, നമ്മുടെ ആദ്യത്തെ ആഴ്ച നമ്മൾ പഠിക്കാൻ പോകുന്നത് മെഷീൻ ഇംഗ്ലീഷാണ്. നമ്മളിൽ പലരും ചെയ്യുന്ന ഒരു വലിയ തെറ്റുണ്ട്. എ ഐയോട് നമ്മളൊരു മനുഷ്യനോട് സംസാരിക്കുന്ന പോലെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ചാറ്റ് ജി പി ടി പോലുള്ള സിസ്റ്റങ്ങൾക്ക് നമ്മൾ പറയുന്നതൊന്നും ശരിക്കും മനസ്സിലാവുന്നില്ല. അവരത് പ്രവചിക്കുകയാണ് ചെയ്യുന്നത്.
ദാ ഇവിടെ നോക്കൂ, നമ്മുടെ തലച്ചോറ് വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കും. എന്നാൽ എ I എന്താ ചെയ്യുന്നത്? അടുത്തുവരാൻ ഏറ്റവും സാധ്യതയുള്ള വാക്ക് ഏതാണെന്ന് പ്രവചിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പൂച്ച കസേരയുടെ എന്ന് പറഞ്ഞാൽ അടുത്ത വാക്ക് മുകളിൽ അല്ലെങ്കിൽ അടിയിൽ എന്നൊക്കെ വരാനുള്ള സാധ്യതയാണ് എ I കണക്കുകൂട്ടുന്നത്. ഇത് ഓർമ്മയല്ല, വെറും പ്രോബബിലിറ്റിയാണ്.
അപ്പോൾ കാര്യം സിമ്പിളാണ്. നിങ്ങളുടെ പ്രോംപ്റ്റ്, അതായത് നിങ്ങളുടെ ചോദ്യം ക്ലിയർ അല്ലെങ്കിൽ എ ഐയുടെ ഉത്തരം വെറും ഊഹങ്ങളായിരിക്കും. എന്നാൽ നിങ്ങളുടെ പ്രോംപ്റ്റ് നല്ല ഷാർപ്പാണെങ്കിലോ, എ I തരുന്ന ഉത്തരങ്ങളും അതുപോലെ ഷാർപ്പായിരിക്കും. ഇതിനെയാണ് നമ്മൾ മെഷീൻ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത്ര ഷാർപ്പായ ഒരു പ്രോംപ്റ്റ് എഴുതുന്നത്? അതിന് എ എം എന്നൊരു ഫ്രെയിംവർക്കുണ്ട്. എ എന്നാൽ ആക്ടർ. എ ഐക്ക് ഒരു റോൾ കൊടുക്കുക. ഉദാഹരണത്തിന് നിങ്ങളൊരു എക്സ്പേർട്ട് എഡിറ്ററാണ്. ഐ എന്നാൽ ഇൻപുട്ട്, അതിന് പ്രവർത്തിക്കാൻ ആവശ്യമായ വിവരങ്ങൾ, അതായത് കോണ്ടെക്സ്റ്റ് കൊടുക്കുക. എം എന്നാൽ മിഷൻ, എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി പറയുക. ഈ മൂന്നും കൂടെ ചേരുമ്പോഴാണ് ഒരു പ്രോംപ്റ്റ് പവർഫുൾ ആകുന്നത്. ദാ ഈ ഉദാഹരണം നോക്കിയേ. എന്റെ റെസ്യൂമേ ശരിയാക്കുക എന്ന് പറയുന്നതും എ എം ഫ്രെയിംവർക്ക് വെച്ച് പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? രണ്ടാമത്തെ പ്രോംപ്റ്റിന് കിട്ടുന്ന ഉത്തരം എത്രയോ മികച്ചതായിരിക്കും. എ ഐക്കൊരു റോൾ, ആവശ്യമായ ഡേറ്റ, കൃത്യമായൊരു ലക്ഷ്യം, ഇവ കൊടുത്താൽ പിന്നെ അത്ഭുതങ്ങൾ കാണാം.
ഓക്കെ, മെഷീൻ ഇംഗ്ലീഷ് പഠിച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? എ ഐക്ക് കൂടുതൽ കോണ്ടെക്സ്റ്റ്, അതായത് സന്ദർഭം നൽകുക. ലോകത്തിലെ ഏറ്റവും സ്മാർട്ടായ എ I ആണെങ്കിൽ പോലും നിങ്ങൾ സന്ദർഭം കൊടുത്തില്ലെങ്കിൽ അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കാര്യം ഓർക്കണം, എ ഐയുടെ ഉള്ളിൽ കോടിക്കണക്കിന് സംഖ്യകൾ മാത്രമാണുള്ളത്. അതൊരു വലിയ മാത്തമാറ്റിക്കൽ ലോകമാണ്. നമ്മൾ കൊടുക്കുന്ന സന്ദർഭമാണ് ആ ലോകത്ത് സഞ്ചരിക്കാനുള്ള മാപ്പ്. ആ മാപ്പുണ്ടാക്കാൻ എം എ പി എന്നൊരു ഫ്രെയിംവർക്ക് ഉപയോഗിക്കാം. മാപ്പ് ഫ്രെയിംവർക്കിൽ എം എന്നാൽ മെമ്മറി, അതായത് പഴയ സംഭാഷണങ്ങൾ ഓർമ്മിപ്പിച്ച് ഒരു തുടർച്ചയുണ്ടാക്കുക. എ എന്നാൽ അസറ്റ്സ്, നിങ്ങൾ കൊടുക്കുന്ന ഫയലുകൾ, ഡേറ്റ, അങ്ങനെയുള്ള വിലപ്പെട്ട വിവരങ്ങൾ. പിന്നെ പി എന്നാൽ പ്രോംപ്റ്റ്, നമ്മുടെ പ്രധാന നിർദ്ദേശം. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ എ ഐക്ക് പ്രവർത്തിക്കാൻ വലിയൊരു ക്യാൻവാസാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നത്. നിങ്ങൾക്ക് നല്ല ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ അത് എ ഐയുടെ കുഴപ്പമല്ല, അത് നമ്മുടെ ചിന്തയുടെ, നമ്മുടെ പ്രോംപ്റ്റിന്റെ പ്രശ്നമാണ്. ഈയൊരു ചിന്താഗതിയിലേക്ക് മാറുമ്പോഴാണ് നമ്മൾ ശരിക്കും പഠിച്ചു തുടങ്ങുന്നത്. നമ്മുടെ ചിന്തകളെയും പ്രോംപ്റ്റുകളെയും മെച്ചപ്പെടുത്താൻ മൂന്ന് ചീറ്റ് കോഡുകളുണ്ട്. ഉത്തരം ശരിയല്ലെങ്കിൽ എ ഐയോട് പറയുക, ഒന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ചിന്തിക്കാമോ എന്ന്, അല്ലെങ്കിൽ എന്റെ ചോദ്യം ക്ലിയറാക്കാൻ എന്നോട് ഒരു മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാമോ എന്ന് പറയാം. ഈ ചെറിയ ടെക്നിക്കുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എ ഐയെ ട്രെയിൻ ചെയ്യുക മാത്രമല്ല, നമ്മുടെ സ്വന്തം ചിന്തകളെയും കൂടുതൽ വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്.
ശരി, മൂന്നാമത്തെ ആഴ്ച. ഇവിടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലാണ് ശ്രദ്ധിക്കുന്നത്. എ I ചിലപ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ ഭയങ്കര കോൺഫിഡൻസോടെ പറയും. ഇതിനെ ഹാലുസിനേഷൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എ I തരുന്ന ഒരു വിവരവും കണ്ണടച്ച് വിശ്വസിക്കരുത്. അത് വെരിഫൈ ചെയ്യേണ്ടത് നമ്മുടെ ജോലിയാണ്.
അപ്പോൾ ചോദ്യം ഇതാണ്, എങ്ങനെ നമ്മൾ എ I പറയുന്ന കാര്യങ്ങൾ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യും?
അതിന് അഞ്ച് കിടിലൻ വഴികളുണ്ട്. ഒന്ന്, എ ഐയോട് ചോദിക്കാം, നിങ്ങൾ എന്തൊക്കെ അനുമാനങ്ങളുടെ പുറത്താണ് ഈ ഉത്തരം തന്നത് എന്ന്. രണ്ട്, പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് സോഴ്സ് ചോദിക്കാം. മൂന്ന്, ഇതിനെതിരായ വാദങ്ങൾ കണ്ടെത്താൻ അതിനോട് തന്നെ ആവശ്യപ്പെടാം. നാല്, കണക്കുകളാണെങ്കിൽ വീണ്ടും കൂട്ടിനോക്കാൻ പറയാം. അവസാനമായി, ഒരു എ I തന്ന ഉത്തരം വേറൊരു എ ഐയെ കൊണ്ട് പരിശോധിപ്പിക്കാം. ഇതൊക്കെ എ ഐയെ സത്യസന്ധമായി നിർത്താൻ സഹായിക്കും.
ഇപ്പോൾ നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, ഏറ്റവും നല്ല എ I ഔട്ട്പുട്ടുകളെന്ന് പറയുന്നത് ഏറ്റവും പുതിയ കണ്ടുപിടുത്തങ്ങളല്ല, മറിച്ച് നിങ്ങളെപ്പോലെ തോന്നുന്നവയാണ്. ഇവിടെയാണ് നിങ്ങൾ വെറുമൊരു യൂസറിൽ നിന്ന് എ ഐയുടെ ഒരു പാർട്ട്ണറായി മാറുന്നത്. ഈ ആശയം എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. സാധാരണ യൂസേഴ്സ് എ ഐയെ ഒരു വെൻഡിംഗ് മെഷീൻ പോലെയാണ് കാണുന്നത്. ഒരു ബട്ടൺ അമർത്തുന്നു, എന്തെങ്കിലും ഒരു ഉത്തരം കിട്ടുന്നു, അതെടുക്കുന്നു. എന്നാൽ ടോപ്പ് വൺ പെർസെന്റ് യൂസേഴ്സ് അങ്ങനെയല്ല. അവരതിനെ ഒരു സ്പാരിംഗ് പാർട്ട്ണറെ പോലെയാണ് കാണുന്നത്. എ ഐയുമായി വാദിക്കും, അതിനെ ചാലഞ്ച് ചെയ്യും, അങ്ങനെ സ്വന്തം ചിന്തകൾക്ക് മൂർച്ച കൂട്ടും.
അപ്പോൾ എങ്ങനെയാണ് ഒരു സാധാരണ ഉത്തരത്തെ നമ്മുടെ സ്വന്തം ശൈലിയിലുള്ള നല്ലൊരു ഉൾക്കാഴ്ചയാക്കി മാറ്റുന്നത്? അതിനും ഒരു ഫ്രെയിംവർക്കുണ്ട്, ഓഷൻ.
എ I ഒരു ഉത്തരം തരുമ്പോൾ ഈ അഞ്ച് ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക. ഒ, ഒറിജിനൽ. ഇത് എല്ലാവരും പറയുന്ന കാര്യം തന്നെയാണോ അതോ എന്തെങ്കിലും പുതുമയുണ്ടോ? സി, കോൺക്രീറ്റ്. ഇത് വെറും തിയറിയാണോ അതോ കൃത്യമായ ഉദാഹരണങ്ങളുണ്ടോ? ഇ, എവിഡന്റ്. ഇതിന് പിന്നിലെ ലോജിക് വ്യക്തമാണോ? എ, അസേർട്ടീവ്.
ഇതൊരു ഉറച്ച നിലപാടാണോ അതോ മയപ്പെടുത്തിയതാണോ? എൻ, നരേറ്റീവ്, ഇത് വെറും ഡേറ്റയാണോ അതോ ഒരു കഥ പറയുന്നുണ്ടോ? ഈ ഒരു ഫിൽറ്ററിലൂടെ കടത്തിവിടുമ്പോൾ ഏത് ഔട്ട്പുട്ടും നിങ്ങളുടേതായി മാറും. ഈ മുപ്പത് ദിവസത്തെ യാത്രയുടെ അവസാനം നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു വലിയ സത്യമുണ്ട്. നിങ്ങൾ എഴുതുന്ന ഓരോ പ്രോംപ്റ്റും വരുത്തുന്ന ഓരോ തിരുത്തലും എ ഐ മോഡലിനെ മാത്രമല്ല പരിശീലിപ്പിക്കുന്നത്, അത് നിങ്ങളെ തന്നെയാണ് പരിശീലിപ്പിക്കുന്നത്. നിങ്ങളുടെ ചിന്തയെ, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയെ. മനുഷ്യന്റെ ജോലികൾ ഇല്ലാതാക്കാനല്ല, നമ്മുടെയൊക്കെ കഴിവുകളുടെ മൂല്യം വീണ്ടെടുക്കാനാണ് എ ഐ ശരിക്കും സഹായിക്കുന്നത്.
അപ്പോ ഞാൻ ഈ ഒരു ചോദ്യത്തോടെ അവസാനിപ്പിക്കുകയാണ്. എ ഐ ഓരോ നിമിഷവും ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഈ പ്രോസസ്സിൽ യഥാർത്ഥത്തിൽ ട്രെയിനിങ് കിട്ടുന്നത് ആർക്കാണ്? ഒരു പക്ഷേ അത് നമ്മൾക്ക് തന്നെയാണ്.